പക്ഷേ ദേവലോകം കാതോലിക്കായോട് ക്ഷമ ചോദിക്കുന്നില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുത് എന്നുള്ളത് ഓർത്തുകൊള്ളണമെന്ന് jacobaya സഭയ്ക്ക് തരാനുള്ളതായ ഒരു മുന്നറിയിപ്പാണ് എന്ന് കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് വെച്ച് വായിക്കട്ടെ.
അതേ തിരുമേനി, ആരോട് ക്ഷമിച്ചാലും ദേവലോകം കാതോലിക്കയോട് ക്ഷമിക്കരുത്. ആലങ്കാരിക സിംഹാസനത്തിലല്ലാതെ എന്തോ ഒന്നിൽ കയറിയിരിക്കാൻ പോകുന്ന അങ്ങയോട് ക്ഷമിക്കില്ലെന്നൊരിക്കലും മലങ്കര മക്കൾ പറയില്ല. കാരണം അവർ ബലിയർപ്പിക്കും മുന്നേ ലോകത്തോട് മൊത്തം നിരന്നിട്ടാണ് ബലിപീഠത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അങ്ങ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലാറുണ്ടോ? അതിൻ്റെ അർത്ഥം അങ്ങേക്കറിയാമോ? ഓ, മലയാളത്തിൽ അറിയില്ലായിരിക്കും അല്ലേ? ആവോന്തി ബസ്മായോ എന്ന് തുടങ്ങുന്ന കർത്തൃ പ്രാർത്ഥനയാണ് ഉദ്ദേശിച്ചത്. അതിലൊരു വാചകമുണ്ട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ. അപ്പോൾ അതുപോലും അറിയാതെയല്ലേ ഈ വർത്തമാനം അങ്ങ് പരസ്യമായി വിളിച്ചു പറഞ്ഞത്? ഒരു മേൽപ്പട്ടക്കാരൻ എന്നത് പോകട്ടെ, അൽമായനാണെങ്കിലും ഈ നിലപാട് കൊള്ളാമോ? എത്ര വെറുപ്പോടെയാണ് അങ്ങയുടെ സംസാരം ക്രൈസ്തവ സമൂഹം കേട്ടത്. വില കുറഞ്ഞ സദസ്സിന്റെ കയ്യടി കിട്ടാൻ പറഞ്ഞത് ദൈവത്തിന് നിരക്കാഴികയാണെന്ന് അങ്ങേക്കിനി ആരാണ് പറഞ്ഞു തരുന്നത്? സൂര്യൻ അസ്തമിക്കുവോളം അങ്ങ് കോപം സംഗ്രഹിക്കരുതെന്ന് പറഞ്ഞത് ദേവലോകത്ത് നിന്നാരുമല്ല. അങ്ങ് എന്തോ വലിയ കേമത്തം പറയാറുണ്ടല്ലോ, പരുമല തിരുമേനിയുടെ ആര് ആണെന്നൊക്കെ. ആ മഹാപരിശുദ്ധന്റെ പറമ്പിൽ കിടന്ന ഗുണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തിരുമേനി ഈ വർത്തമാനം പറയുമായിരുന്നു. പാരമ്പര്യത്തിന് ചാത്തുരുത്തി എന്ന് പേരുള്ള കുടുംബത്തിൽ ജനിച്ചാൽ മാത്രം പോരാ, അതിന്റെ ഗുണം കൂടി കാണിക്കണം. തിരുമേനി ആരോടും ക്ഷമിക്കണ്ട. ആർക്ക് വേണം അങ്ങേപ്പോലുള്ളവരുടെ ക്ഷമ? ചെളി കാണുമ്പോൾ ചവിട്ടുകയും വെള്ളം കാണുമ്പോൾ കഴുകുകയും ചെയ്യുന്ന അങ്ങ് കാണിക്കുന്നത് മാതൃഗുണമോ പിതൃഗുണമോ? ഏതായാലും ചാത്തുരുത്തി കുടുംബത്തിലെ വളർത്തുനായ പോലും ഇത്ര ഹീനമായി പെരുമാറുമെന്ന് തോന്നുന്നില്ല. പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവയുടെ ചിത്രം ആ പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ ശവപ്പെട്ടിയിൽ ഒട്ടിച്ച് മുളന്തുരുത്തി പള്ളിയിലെ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരെ കൊണ്ട് തെരുവിൽ കൂടെ ചുമപ്പിച്ചു. കറുത്ത കുപ്പായമിട്ട വൈദികരെ കൊണ്ട് ശവസംസ്കാര ശുശ്രൂഷ നടത്തിച്ചു. ഇതൊക്കെ നോക്കിക്കണ്ട് രസിച്ച അങ്ങയുടെ കാപട്യം, വഞ്ചന അപാരം തന്നെ. കുട്ടിക്കൂട്ടം എന്ന പേരിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൈവിരൽ മുറിച്ച് നെറ്റിയിൽ പൂശി മലബന്ധം വിളിപ്പിച്ചു. സഹമെത്രാന്മാരെ തനിക്ക് പരിചയമുള്ള പോലീസുകാരെ കൊണ്ട് കാലിലും കയ്യിലും തൂക്കിയെടുപ്പിച്ചു. പോലീസ് വണ്ടിയിൽ കയറ്റി. പൊതുജന സഹതാപം ആർജിച്ചതൊന്നും ആര് ക്ഷമിച്ചാലും ദൈവം ക്ഷമിക്കില്ല. ഇവിടുത്തെ സഭ malankaraorthodox സഭ. ഈ സഭയ്ക്കുള്ളിലെ സമാന്തര ഭരണത്തിന് jacobaya വിഭാഗത്തെയും അവരുടെ ഭരണഘടനയും ഇല്ലീഗൽ, നൾ ആൻഡ് വോയിഡ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
തിരുമേനി സിറിയക് ഓർത്തഡോക്സ് എന്ന വിദേശ ഓർത്തഡോക്സ് സഭയുടെ കീഴ്സ്ഥാനിയാകുന്നതോടെ അങ്ങ് 934 ഭരണഘടന അംഗീകരിച്ച് സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ ആനുകൂല്യങ്ങൾ നാളിതുവരെ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ വികട മെത്രാൻ എന്ന പദവിയിൽ അനുഭവിച്ചു, ആസ്വദിച്ചു. സിറിയൻ സഭയുടെ കീഴ്സ്ഥാനിയാകുന്നതോടെ ആ പ്രിവിലേജ് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അങ്ങ് വിദേശ സഭയുടെ കീഴ്സ്ഥാനിയാവുകയാണ്. അതുകൊണ്ട് തന്നെ മലങ്കര സഭ എന്ന അങ്ങയുടെ തള്ളൽ നിർത്തി മലങ്കര പള്ളികൾ ഇന്ത്യൻ സഭയ്ക്ക് വിട്ടു നൽകി മാതൃക കാട്ടണം. അതാണ് ഏതൊരാൾക്കും നല്ലത്.